ഹായ്, നമസ്കാരം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം അവസാനിച്ചു. ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം അവസാനിച്ചു എന്നതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏകദേശം 200 ദശലക്ഷമാണ്. അതായത് ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയായ 1400 ദശലക്ഷത്തിന്റെ അതിൽ ഏകദേശം 80% ഹിന്ദുക്കളാണ്. ഏകദേശം 15% വരും അത്. വലതുപക്ഷ ഹിന്ദു പാർട്ടിയായ BJP 2014-ൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പലപ്പോഴും ഇരകളാക്കപ്പെടുകയും പൈശാചികവൽക്കരിക്കപ്പെടുകയും വിവേചനത്തിന് വിധേയരാകുകയും ചെയ്തിട്ടുണ്ട്. അത് താൽക്കാലികവും അപൂർവവുമായിരുന്നു. എന്നാൽ 2014-ൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഇത്തരം അതിക്രമങ്ങളും അടിച്ചമർത്തലുകളും ക്രമാതീതമായി വർദ്ധിച്ചു. അത്തരം സംഭവങ്ങൾ സർവ്വസാധാരണമായി മാറി. പ്രത്യക്ഷവും അതിക്രൂരവുമായ രീതിയിൽ അത് തുടർന്നു. മുസ്ലിങ്ങളെ ബീഫ് കഴിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു എന്ന വ്യാജ ആരോപണ കേസിൽ അവരുടെ വീടുകൾക്കു നേരെ ബുൾഡോസർ രാജ് നടത്തുക, ജയ് ശ്രീറാം വിളിക്കാത്തതിന് ക്രൂരമായി മർദ്ദിക്കുക, തീവ്രവാദികളും ഗുണ്ടാ സംഘങ്ങളുമാണെന്നും ഹിന്ദു സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരും വശീകരിക്കുന്നവരുമാണെന്നുമൊക്കെയുള്ള വ്യാജ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് വർഷങ്ങളോളം ജയിലിലടക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. 2001-ൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാവുകയും 2022-ൽ 2000 3000-ത്തിനുള്ളിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയുമുണ്ടായി. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹം മുസ്ലിങ്ങളെ നിരന്തരം അടിച്ചമർത്തുകയും അവർക്കു നേരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. അത് ഹിന്ദു വോട്ടുകൾ സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, അത് അദ്ദേഹത്തിന്റെ RSS ചിന്തയുടെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ തങ്ങളുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയത്തിന്റെ ഭാഗമായി 1925-ൽ സൃഷ്ടിച്ച ഒരു ഫാസിസ്റ്റ് ഹിന്ദു സംഘടനയാണ് RSS, Rashtriya Swayam Sevak Sangh. ഇത് മുസ്ലിം ലീഗിന്റെ അതേ നാണയത്തിന്റെ മറുവശമായിരുന്നു. ഇരുവരും ബ്രിട്ടീഷ് ഏജന്റുമാരായിരുന്നു. RSSലെ എല്ലാ അംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് മുസ്ലിങ്ങളോടുള്ള വിദ്വേഷമാണ്. എല്ലാ RSSുകാരും നിർബന്ധമായും വായിക്കുന്ന RSS നേതാവ് MS Guruji ഗോൾവാൾക്കറുടെ എ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന തന്റെ പുസ്തകത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങളെ വിദേശ അക്രമകാരികൾ, കൊള്ളക്കാർ, ബലാത്സംഗക്കാർ, ഗുണ്ടാസംഘങ്ങൾ, തീവ്രവാദികൾ എന്നിങ്ങനെയുള്ള വിഷം ചീറ്റുന്ന വാക്കുകൾ കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ RSS ചേർന്നതിനാൽ മോദിയും ഇതെല്ലാം വായിച്ചുകൊണ്ടാണ് വളർന്നു വരുന്നത്. എല്ലാ RSSുകാരെയും പോലെ മുസ്ലിങ്ങളോട് അദ്ദേഹം കടുത്ത വിദ്വേഷം വെച്ചു പുലർത്തി. നാസി ജർമ്മനിയിലെ ജൂതന്മാരെ പോലെ ഇന്ത്യൻ മുസ്ലിങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുടനീളം ഭയത്തിലും അരക്ഷിതാവസ്ഥയിലും ജീവിച്ചു. മുസ്ലിങ്ങളെ അവഹേളിക്കുന്ന പരസ്യ പ്രസ്താവനകൾ നിരന്തരം അദ്ദേഹം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്നു. സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാവിവൽക്കരിക്കാനും ശാസ്ത്രത്തെയും വിദ്യാഭ്യാസത്തെയും വികൃതമാക്കാനും മോദി ശ്രമിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ നടത്തിയ പ്രസംഗങ്ങളിൽ മോദി വീണ്ടും മുസ്ലിങ്ങൾക്കെതിരെ വിഷം ചീറ്റി. അവരെ വിദേശ നുഴഞ്ഞുകയറ്റ കയറ്റക്കാർ എന്ന് വിളിച്ചു. എന്നാൽ 95% ഇന്ത്യൻ മുസ്ലിങ്ങളും പല കാരണങ്ങളാൽ ഇസ്ലാം മതം സ്വീകരിച്ച ഹിന്ദു പൂർവികരിൽ നിന്നുള്ളവരാണ് എന്നതാണ് സത്യം. പക്ഷേ അവർ ഒരിക്കലും വിദേശികളായിരുന്നില്ല. ബാക്കിയുള്ള 5% ആളുകൾ അധികം വൈകാതെ തന്നെ ഇന്ത്യക്കാരായി മാറി. മംഗള സൂത്രം, ആട്ടിറച്ചി, മുർഗ, മുജ്റ തുടങ്ങിയവയെക്കുറിച്ചുള്ള മോദിയുടെ പരാമർശം അദ്ദേഹത്തിന്റെ താഴ്ന്ന സംസ്കാരത്തെയായിരുന്നു വെളിപ്പെടുത്തിയത്. എന്നിരുന്നാലും എന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഇരുണ്ട ദിനങ്ങൾ അവസാനിച്ചിരിക്കുന്നു. 545 സീറ്റുകളുള്ള ലോക്സഭയിൽ 240 സീറ്റുകൾക്ക് മാത്രമാണ് BJPക്ക് നേടാനായതെന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിക്കുന്നു. അത് 273 എന്ന പകുതിയിൽ താഴെയാണ്. സർക്കാർ രൂപീകരിക്കാൻ സഖ്യകക്ഷികളുടെ സഹായം തേടേണ്ടി വരും. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ചന്ദ്രബാബു നായിഡുമാണ് അതിൽ പ്രധാനികൾ. സഖ്യകക്ഷികളിൽ നിന്ന് പരമാവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിലും ബ്ലാക്ക് മെയിലിംഗിലും ഇവർ രണ്ടുപേരും വിദഗ്ധരാണ് എന്നത് മുൻകാല അനുഭവമാണ്. അവർക്ക് ധാരാളം പണം സമ്പാദിക്കാൻ കഴിയുന്ന ധനകാര്യ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം തുടങ്ങിയ ലാഭകരമായ സ്ഥാനമാനങ്ങൾ തീർച്ചയായും അവർ ആവശ്യപ്പെടും. തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകണമെന്നും നിയമനിർമ്മാണത്തിൽ തങ്ങൾക്ക് അഭിപ്രായം പറയാൻ അവസരമുണ്ടാകണമെന്നും അവർ ആവശ്യപ്പെട്ടേക്കാം. സാഹചര്യം ഇതായിരിക്കെ മോദി വീണ്ടും പ്രധാനമന്ത്രിയായാലും അത് നമ്മൾ ഇതുവരെ അറിഞ്ഞിരുന്ന 56 ഇഞ്ച് നെഞ്ചുള്ള ശക്തനായ മോദിയായിരിക്കില്ല. ആ രൂപത്തിൽ ദുർബലമായ കാരിക്കേച്ചറും നിഴലും മാത്രമായിരിക്കും. കഴിഞ്ഞ 10 വർഷമായി നടത്തിക്കൊണ്ടിരുന്ന മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന ചെയ്തികൾ ആവർത്തിക്കാൻ അവർ അദ്ദേഹത്തെ തീർച്ചയായും അനുവദിക്കില്ല. ഒന്നാമതായി മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ് അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികൾ. മറുവശത്തെ ശക്തമായ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ സാന്നിധ്യവും അതിന് തടസ്സമാകും. ഒരർത്ഥത്തിൽ എല്ലാ ഇന്ത്യൻ മുസ്ലിങ്ങളും ഇപ്പോൾ സ്വതന്ത്രമായി ശ്വസിക്കുന്നു.